Hello, welcome back to your channel. ഇന്ന് ഒരു ഷീറ്റ് മാസ്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെന്ന് പറയുന്നത് നൈക്കയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്, charcoal bubble sheet mask. ഇതിൻ്റെ ഒത്തിരി റിവ്യൂസ് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഡെയിലി ഡീറ്റോക്സ് മാസ്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓൾ സ്കിൻ ടൈപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫേസിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സംഭവം വരുന്നത്. നമ്മൾ ഏത് പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടതിന് ശേഷം മാത്രമേ നമ്മളിത് അപ്ലൈ ചെയ്യാവൂ. ഇത് വച്ച് കുറച്ച് കഴിയുമ്പം പത വരും എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വരുമോ ഇല്ലയോ എന്നൊക്കെ. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഇതെങ്ങനെയാണ് വർക്കാവുമെന്ന് വിചാരിച്ചിട്ടേ. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതെങ്ങനെ വർക്കാകും എന്നുള്ള കാര്യം ഓർത്തിട്ട്. ഇങ്ങനെയാണ് സംഭവം വരുന്നത്. നമുക്കൊന്ന് വച്ച് നോക്കാം. കുറച്ച് നേരം ഇരിക്കുമ്പം പത വരുമെന്നാണ് പറയുന്നത്. കുറച്ച് നേരം ഇരിക്കുമ്പം പത വരുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം പത വരുന്നോ ഇല്ലയോ എന്ന്. ജസ്റ്റ് നോക്കട്ടെ. ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മളിത് വയ്ക്കണം എന്നാണ് പറയുന്നത്. Remove the mask and gently wash your face with lukewarm water എന്നാണ് പറയുന്നത്. ഇത് വച്ചപ്പം തന്നെ ചെറുതായിട്ട് പത വന്ന് തുടങ്ങി, കണ്ടോ? നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കാം.
തിളപ്പിക്കുകയല്ല.
ഇതിപ്പോൾ ഒരു ത്രീ മിനിറ്റ്സ് ആയതേ ഉള്ളൂ കേട്ടോ. ഇപ്പം തന്നെ നന്നായിട്ട് പത വന്നു തുടങ്ങി.
ഇപ്പം തന്നെ നല്ല പത വന്ന് തുടങ്ങി. ഇതിലിവർ പറഞ്ഞിട്ടുണ്ട്, if you if you think your skin looks dull and lifeless, get the complete cleanless cleansing treatment. ഇതെന്ന് പറയുന്നത് ഒരു ചാർക്കോൾ ഫേസ് മാസ്ക് ആണ്. ഇതൊരു അടിപൊളി ഫേസ് മാസ്ക് എന്നാണ് മാസ്ക് എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡള്ളും ലൈഫ്ലെസ് ഒക്കെ ആയിട്ടിരിക്കുന്നെങ്കിൽ ഭയങ്കരമായിട്ട് ഇത് ക്ലെൻസ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പോഴ്സൊക്കെ അൺലോക്ക് ചെയ്യാനും ആക്ടിവേറ്റഡ് ചാർക്കോൾ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ പോഴ്സൊക്കെ ഇത് ഇതാക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടോ, നന്നായിട്ട് പത വരുന്നുണ്ട് കേട്ടോ. ചക്കരമുത്തി കണ്ടോ, ഒത്തിരി നന്നായിട്ട് വരുന്നു. നമുക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സാണ് വച്ചേക്കുന്നത്. ചെറിയൊരു സെൻസേഷൻ തോന്നുന്നുണ്ട്. ചെറിയൊരു ഈ സൈഡിലൊക്കെ എനിക്ക് ചെറിയൊരു എന്താ ചെറുതായിട്ടൊരു നീറ്റൽ പോലെ തോന്നുന്നു. നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡള്ളായിട്ടിരിക്കുമ്പോഴൊക്കെ നമുക്കിത് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പതയുന്നുണ്ട്, ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് പതയുന്നതിൻ്റെ. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടിങ്ങനെ പതയുന്നുണ്ട്. നമുക്ക് പ നമുക്ക് പതിനഞ്ച് മിനിറ്റാണ് വെക്കേണ്ടത് കേട്ടോ. ഇതിങ്ങനെ ഇത് വച്ചിട്ട് സംസാരിക്കുമ്പോഴാണ് അവർ എന്തോ പോലെ കേൾക്കുന്നത് നിങ്ങൾ. ഇങ്ങനെ ഇതിൻ ഈ പത ഇങ്ങനെ ഫോമായി വരുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. നമുക്കിങ്ങനെ വച്ചിട്ടേ നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ ഇങ്ങനെ പത ഫോം ചെയ്ത് വരുന്നൊരു സൗണ്ട് കേൾക്കാം നമുക്ക്. നമുക്ക് നോക്കാം ഇത് എത്രത്തോളം വർക്കാവുന്നുണ്ട് വർക്കാവുന്നുള്ളത്. ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് പത ഇവിടെയൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് ആയപ്പോൾ ഉള്ള ഫേസിൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടെയൊക്കെ ചെറിയ സെൻസേഷൻ ഉണ്ട്. ഇവിടെയൊക്കെ ചെറിയൊരു നീറ്റൽ പോലെ. എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണ്, അതുകൊണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്കൊന്നും അങ്ങനെ അല്ലെങ്കിൽ നീറ്റലൊന്നും വരില്ലായിരിക്കും കേട്ടോ. എൻ്റേത് പൊതുവേ സെൻസിറ്റീവ് സ്കിന്നാണ്. നമുക്കിത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കണ്ണിനുമായിട്ട് കണ്ണുമായിട്ടുള്ള കോണ്ടാക്റ്റ് അവോയ്ഡ് ചെയ്യുന്ന അവോയ്ഡ് ചെയ്യണമെന്ന്. നമ്മൾ ഇടയ്ക്ക് അറിയാതെ വല്ലതും പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്ടർ കൊണ്ട് കഴുകണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ വയ്ക്കുമ്പോഴേ.
ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റാണ് പറഞ്ഞിരിക്കുന്നത്. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും വാഷ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല പതകൾ പത വന്ന് ഇവിടെ പത വന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ഇനി ഇപ്പോഴും സൗണ്ട് കേൾക്കാം നമുക്ക് പത വരുന്നതിൻ്റെ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇപ്പോൾ പത വന്നുകൊണ്ട് ഇവിടേക്കൊരു ചെറിയ സെൻസേഷൻ ഉണ്ട് കേട്ടോ. ചെറിയ ഒരു നീറ്റൽ പോലെയൊക്കെ ഉണ്ട് ഇവിടെയും ഇവിടെയൊക്കെ. ഇനി കുറച്ച് പിമ്പിൾസ് ഇപ്പോൾ വന്നിട്ടുണ്ട്, അതിൻ്റെ ആയിരിക്കും. ഒരു പ്രോഡക്റ്റ് ട്രൈ ചെയ്യുന്നതിൻ്റെയാണ് കേട്ടോ, അതുകൊണ്ടാണ് പിമ്പിൾസ്. നമുക്ക് എന്തായാലും വാഷ് ചെയ്തിട്ട് നോക്കാം. റിസൾട്ട് വച്ചിട്ട് ഇതിനകത്ത് തന്നെ വയ്ക്കാം കേട്ടോ. വച്ചതിന് ശേഷം ഞാനൊന്ന് ഫേസ് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മസാജ് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഫേസിലേ നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ എന്താ മസാജ് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ ഫോം ആവുന്നുണ്ട് കേട്ടോ. പ്രോഡക്റ്റ് നമ്മുടെ ഫേസിലിരുന്നിട്ടൊരു സോപ്പിൻ്റെ സോപ്പൊക്കെ ഇട്ട് നമ്മൾ കഴിയില്ലേ, ആ ഒരു എഫക്റ്റാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് സ്കിന്ന് നല്ല ബ്രൈറ്റനായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് ഇതിഷ്ടമായി കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ചെറിയ ഡൾ ഡൾനെസ് ഒക്കെ മാറിയിട്ടുണ്ട്. ഇവിടെ നല്ല മഴയാണ്, അപ്പോൾ മഴയുടെ സൗണ്ടും കൂടി ഉണ്ട് കേട്ടോ, ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കണേ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഞാൻ ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ, thank you.